സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാ നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർവാസ്യമാനം
നമസ്കാരം. ഭൂലോക വൈകുണ്ഠമായ ഗുരുപവനപുരിയാണല്ലോ ഇത്. ഏകദേശം 425 വർഷങ്ങൾക്ക് മുൻപ് ഈ വൈകുണ്ഠത്തിലിരുന്ന് ഭഗവാന്റെ മാഹാത്മ്യത്തെപ്പറ്റി മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് രചിച്ച ഗ്രന്ഥമാണ് narayaneeyam.
അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഉപവനപുരേ ഹന്തവാക്യം
ഭാഗവത തത്വങ്ങളെ 100 ദശകങ്ങളാക്കി നമുക്ക് വേണ്ടി സ്വാംശീകരിച്ചു തരുന്ന ഈ ഗ്രന്ഥം പാരായണം ചെയ്യാൻ സാധിക്കുക എന്നത് തന്നെ പുണ്യമാണല്ലോ. ഈ വിഷുക്കാലത്ത് satwikam ചാനലിലൂടെ ഒരു നാരായണീയ പാരായണ മത്സരം നടത്തുന്നു. 60 വയസ്സിന് മുകളിലുള്ളവർക്ക് വേണ്ടി നടത്തുന്ന ഈ മത്സരത്തിന്റെ നിർദ്ദേശങ്ങളും നിബന്ധനകളും അറിയുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ satwikam ചാനൽ സന്ദർശിക്കുകയോ ചെയ്യുക.
ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് तं वा वाचा धिया वा ഭജതി ബത ജനഃ ക്ഷുദ്രതൈവ
60 വയസ്സിന് മുകളിലുള്ളവർക്ക് വേണ്ടിയാണ് ഈ മത്സരം സംഘടിപ്പിക്കുന്നത്.
ഏതേ താവത് വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹർത്യൈ നിശ്ചേഷ്ടാത്മാനമേനം ഉപവനപുരാധീശദേവാശ്രയാമः.
പാരായണ മത്സരത്തിനായി നാരായണീയത്തിലെ ആറാം ദശകം വിരാട് സ്വരൂപ വർണ്ണനമാണ് പാരായണം ചെയ്യേണ്ടത്. മത്സരാർത്ഥികൾ പാരായണം ചെയ്യുന്ന വീഡിയോ ഞങ്ങൾക്ക് 90740 026299 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരേണ്ടതാണ്. പാരായണത്തിന്റെ വീഡിയോയ്ക്ക് അത്യാവശ്യം ക്ലാരിറ്റിയും ശബ്ദം വ്യക്തവുമായിരിക്കണം.
യത്തത്പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈർതേ ഇതി ബഹുശഃ ശ്രൂയത്തെ വ്യാസവാക്യം.
സമ്മാനാർഹരെ തിരഞ്ഞെടുക്കുന്നത് വിധികർത്താക്കളായിരിക്കും. അവരുടെ തീരുമാനം അന്തിമമായിരിക്കും. വീഡിയോ അയക്കേണ്ട അവസാന തീയതി ഏപ്രിൽ 10.
തത്സ്വച്ഛത്വാത് യദച്ഛാദിത പരസുഖചിദ്ഗർഭ.